നമസ്കാരം. ഇനി ഒരിക്കലും തന്റെ മകളെ കാണാൻ കഴിയില്ലെന്ന ദുഃഖത്തിൽ വിലപിക്കുകയാണ് അബുദാബിയിൽ വധശിക്ഷയ്ക്ക് വിധേയമായ ഉത്തർപ്രദേശ് ബാദ സ്വദേശി ഷഹ്സാദി ഖാന്റെ പിതാവ് ഷബീർ ഖാൻ. ഷഹ്സാദിയുടെ മൃതദേഹം നാട്ടിലേക്ക് അയക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം വഴി കുടുംബം UAEയോട് ആവശ്യപ്പെട്ടെങ്കിലും അനുമതി ലഭിച്ചില്ല. ഇതോടെയാണ് സംസ്കാരം UAEയിൽ വെച്ച് നടത്താൻ തീരുമാനമായത്. ഇന്നായിരുന്നു സംസ്കാരം. അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഷബീർ ഖാനും കുടുംബത്തിനും അനുമതി ലഭിച്ചെങ്കിലും സാമ്പത്തിക പ്രശ്നം കാരണം സാധിക്കാതെ വരികയായിരുന്നു. കെയർ ഗീവറായി ജോലി ചെയ്തിരുന്ന വീട്ടിലെ 4 മാസം പ്രായമായ കുട്ടി മരണപ്പെട്ടതിന് കാരണം ഷഹ്സാദിയാണെന്ന് കണ്ടെത്തിയാണ് അബുദാബി കോടതി ഷഹ്സാദി ഖാനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഫെബ്രുവരി 15-ന് വധശിക്ഷ നടപ്പാക്കിയെങ്കിലും ഇന്ത്യൻ എംബസിയിൽ വിവരം അറിയിക്കുന്നത് ഫെബ്രുവരി 28-നാണ്. മകൾ നിരപരാധിയാണെന്നും മകൾക്ക് നീതി ലഭിച്ചില്ലെന്നും ഷഹ്സാദിയുടെ പിതാവ് പറഞ്ഞു. ഷഹ്സാദിയുടെ അന്ത്യകർമ്മങ്ങളുടെ വീഡിയോ റെക്കോർഡിംഗ് ലഭിക്കുന്നതിനായി താൻ ഇന്ത്യൻ സർക്കാരിനെയും UAEയും സമീപിച്ചിട്ടുണ്ടെന്നും അത് ലഭിച്ചാലും കുറച്ചെങ്കിലും ആശ്വാസമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടി മരിച്ച കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അബുദാബിയിലെ അൽവത്ബ ജയിലിലായിരുന്നു യുവതി കഴിഞ്ഞിരുന്നത്. മകളുടെ അവസ്ഥ അറിയാൻ ഷഹ്സാദിയുടെ പിതാവ് കോടതിയെ സമീപിച്ചതിനെ തുടർന്നായിരുന്നു വധശിക്ഷയുടെ വിവരം പുറത്തു വന്നത്. ഇന്ത്യൻ ദമ്പതികളുടെ കുട്ടി മരിച്ചതിനെ തുടർന്ന് മാതാപിതാക്കൾ നൽകിയ കേസിലായിരുന്നു വീട്ടുജോലിക്കാരിയായിരുന്ന ഷഹ്സാദിക്കെതിരെ അബുദാബി കോടതി വധശിക്ഷ വിധിച്ചത്. ഉത്തർപ്രദേശ് മദാവുദ് ഗൊയ്റ മുഗ്ലായി ബാദ സ്വദേശിയായ ഷെഹ്സാദി 2021-ലാണ് അബുദാബിയിലെത്തിയത്. സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയത്തിലായ ഉസൈർ വഴിയാണ് ഷെഹ്സാദി അബുദാബിയിലെത്തിയത്. ഷെഹ്സാദിയെ ഉസൈർ തന്റെ ബന്ധുക്കളായ ഫൈസ് നദിയ ദമ്പതികൾക്ക് കൈമാറുകയായിരുന്നു. ഇതിനിടയിലാണ് ദമ്പതികളുടെ കുട്ടി മരിച്ചത്. ഇതിന് കാരണം ഷഹ്സാദിയാണെന്ന് ആരോപിച്ചു. എന്നാൽ ചികിത്സ കിട്ടാത്തതിനെ തുടർന്നാണ് കുഞ്ഞു മരിച്ചതെന്ന് ഷഹ്സാദിയും പിതാവും വാദിച്ചു. ഇവർ മാതാവന്തി പോലീസ് സ്റ്റേഷനിൽ 2024 ജൂലൈ 15-ന് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. 2023-ലായിരുന്നു അബുദാബി കോടതി ഷഹ്സാദിക്ക് വധശിക്ഷ വിധിച്ചത്.